കൊല്ലം കരുനാഗപ്പള്ളി സെൻറ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലെ നവീകരിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ലാബുകളുടെയും സോളാർ പവർ യൂണിറ്റിന്റെയും ഉദ്ഘാടനം നടന്നു. ശാസ്താംകോട്ട ഡിബി കോളേജ് കെമിസ്ട്രി വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ എസ് ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം കരുനാഗപ്പള്ളി സെൻറ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലെ നവീകരിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ലാബുകളുടെയും സോളാർ പവർ യൂണിറ്റിന്റെയും ഉദ്ഘാടനം ശാസ്താംകോട്ട ഡിബി കോളേജ് കെമിസ്ട്രി വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ എസ് ദീപ നിർവഹിച്ചു.
അപ്പോൾ ഇനി ഒരു നമ്മുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ലബോറട്ടറിയെ കുറിച്ച് പറഞ്ഞാൽ, a well equipped laboratory is the very heart of this exploration, a place where curiosity meets creativity and theory transform into practice. Laboratory എന്ന് പറഞ്ഞാൽ അതാണ്.
സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള മുതൽക്കൂട്ടായിട്ട് മാത്രമാണ് ഞാൻ അതിനെ കരുതുന്നത്. കാലഘട്ടം മാറുന്നു, കാലം മാറുന്നു. നമ്മുടെ കുട്ടികളും ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട കാലഘട്ടമാണിത്. അല്ലെങ്കിൽ വരുന്ന തലമുറ നമ്മളോട് ചോദിക്കും, മാറിയതിനനുസരിച്ച് നിങ്ങൾ എങ്ങനെ ഞങ്ങളെ മാറ്റിയെടുത്തു എന്ന്.
PTA president Hashim M, alumni president Shabana Nooruddeen തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഡയറക്ടർ ജിജോ ജോർജ് പുതിയ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. കരുതൽ എന്ന ചാരിറ്റിയുടെ ഭാഗമായി സ്വരൂപിച്ച തുക സ്കൂൾ ഡയറക്ടർ അർഹതപ്പെട്ട കുടുംബത്തിന് കൈമാറി. അധ്യാപകൻ ഷിബു എസ് സ്വാഗതം പറഞ്ഞു. അധ്യാപിക ഷമി എസ് നന്ദി രേഖപ്പെടുത്തി. Principal Pushpalatha M S, principal Pradeep Jayaprakash, assistant vice principal Jayasree S, nursery വിഭാഗം principal Diana Sylvester, PTA vice president Soja K S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.